ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രുതിയും ശ്രുതിയുടെ കൂട്ടുകാരും കൂടി ഇങ്ങനെ വഴിയിരുന്നിങ്ങനെ സംസാരിക്കുകയാണ്. ഓരോ പ്രശ്നങ്ങളും പണം കിട്ടിയ കാര്യവും അങ്ങനെ ഓരോരോ കാര്യങ്ങളാണ് സംസാരിക്കുന്നത്. ആ സമയത്താണ് ദേ വരുന്നു ശ്രുതിയുടെ കാലനായിട്ട് അയാൾ എത്തുകയാണ്. അപ്പൊ അയാളിനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഇവർക്കൊരു പേടി. പക്ഷേ കൂട്ടുകാരിക്കാണെങ്കിൽ ഒരു കൂസലുമില്ല. ആഹാ, നിങ്ങളിവിടെ നിൽക്കുകയായിരുന്നു, എന്തൊക്കെയാണ് നിങ്ങളുടെ സംസാരം എന്ന് ചോദിച്ചപ്പോഴേക്കും ഒരേ തെരുവുപട്ടികളൊക്കെ വരും, അവരോട് ചിലയ്ക്കുന്ന സ്വഭാവം ഞങ്ങൾക്കില്ല എന്ന് പറയുകയാണ്. ഓ, അപ്പൊ തെരുവ് പട്ടിയെന്ന് ഉദ്ദേശിച്ചത് അത് എന്നെ ആയിരിക്കും അല്ലേ? ഞാനായിരിക്കും തെരുവട്ടിയെ പോലെ ചിലച്ചുകൊണ്ട് വന്നത് എന്നല്ലേ നിങ്ങൾ പറഞ്ഞു വരുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ അങ്ങനെ തന്നെ ഉദ്ദേശിച്ചോ, അല്ലെങ്കിലും കണ്ട പട്ടികളെയും വിളിച്ചു വരുത്തിയിട്ട് ഞങ്ങൾക്ക് സംസാരിച്ച് ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കി വെക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ശരി ശരി, നിങ്ങൾ എന്ത് വേണമെങ്കിലും കരുതിക്കോ, പക്ഷേ അതിലെനിക്ക് യാതൊരു കുഴപ്പമില്ല. പക്ഷേ കല്യാണി എന്താ ഒന്നും മിണ്ടാതിരിക്കുന്നത് എന്ന് ചോദിക്കാം. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ശ്രുതിക്കാകെ അരിശം വരികയാണ്. ആരാടോ തൻ്റെ കല്യാണി എന്ന് ചോദിക്കാം. ആ കല്യാണി, കല്യാണിയാണല്ലോ യഥാർത്ഥ പേര്. ദേ മേലെ കല്യാണി അങ്ങനെ വിളിച്ചാലുണ്ടല്ലോ. ശരി ശരി, ഞാൻ വിളിക്കുന്നില്ല. പക്ഷേ ഞാൻ വിളിക്കാതിരിക്കാൻ എനിക്ക് ചെറിയൊരു ഉപകാരമൊക്കെ തരണം. അതായത് ഞാനൊരു കല്യാണം കഴിക്കാൻ അങ്ങോട്ട് തീരുമാനിച്ചു. അപ്പോ കല്യാണത്തിനെ കുറച്ച് ചിലവൊക്കെ ഉണ്ട്. ഒരു 1 ലക്ഷം രൂപ കല്യാണം എനിക്ക് തന്ന് സഹായിക്കണം എന്ന് പറയാ. 1 ലക്ഷം രൂപയോ? 1 ലക്ഷം രൂപ ഇതിന് ഞാൻ തനിക്ക് തരുന്നത്? അതിന്റെ ആവശ്യം എന്താണ്? ആഹാ കൊള്ളാലോ, ഞങ്ങളിപ്പോ ആർക്കും കടം കൊടുക്കാനായിട്ട് പോകുന്നില്ല. ആഹാ അങ്ങനെ തരേയില്ല. ഇതെന്താ നിങ്ങൾ ഇങ്ങനെ പറയുന്നത്? ഈ 1 ലക്ഷം രൂപ എനിക്ക് തരുന്നത് അതൊരു കടമായിട്ടാണോ? അല്ലല്ലോ, ഞാൻ ചെയ്ത കുറെ ഉപകാരങ്ങൾക്ക് വേണ്ടിയല്ലേ. വേണമെങ്കിൽ ഒരു ഉപകാരം കൂടി ഞാൻ ചെയ്തോളാം. നേരത്തെ ഞാനന്ന് ബ്യൂട്ടി പാർലർ വന്നിട്ട് ഒരു ദ്രോഹവും ചെയ്തില്ല. നിങ്ങളുടെ ഹസ്ബൻഡ് അവിടെ ഉണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ വല്ലതും വിളിച്ചു പറഞ്ഞോ? ഇല്ലല്ലോ. അതൊക്കെ വലിയ വലിയ ഉപകാരങ്ങളല്ലേ. ഇനി അഥവാ 1 ലക്ഷം രൂപ തരാൻ ഉദ്ദേശമില്ലെങ്കിൽ ഞാൻ വലിയൊരു ഉപകാരം കൂടി ചെയ്യാം. ഞാൻ ഏതായാലും സുധീരുടെ അടുത്തേക്ക് ചെല്ലാം. എന്നിട്ട് നിങ്ങൾ കല്യാണം കഴിച്ചിരിക്കുന്നത് കല്യാണി എന്ന് പറഞ്ഞ സ്ത്രീയാണ്. ആ കല്യാണിക്ക് ഒരു കൊച്ചുണ്ട്, നേരത്തെ കല്യാണം കഴിച്ചതാണ് എന്നൊക്കെ ഞാൻ വിളിച്ചു പറയട്ടെ. അങ്ങനെ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കല്യാണിക്കുട്ടിക്ക് സന്തോഷാവോ? അപ്പോ എന്തായിരിക്കും അവിടെ നടക്കാനായിട്ട് പോകുന്നത്? അതുകൊണ്ട് ഞാൻ പറയുന്നത് പോലെ അങ്ങോട്ട് കേട്ടാ മതി. എനിക്ക് 1 ലക്ഷം രൂപ കിട്ടിയേ മതിയാവുള്ളൂ. അത് കിട്ടിക്കഴിയുമ്പോൾ ഞാൻ പോകാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും മേഡം എൻ്റെ കയ്യിൽ പൈസ ഇല്ല, അത്രയൊന്നും എടുത്തരാൻ എൻ്റെ കയ്യിൽ ഇല്ല. ആ നിങ്ങളുടെ കയ്യിൽ ഇല്ലെങ്കിൽ നിങ്ങളുടെ ഭർത്താവിനോടോ ആരോടെങ്കിലും ചോദിച്ചാൽ മതി, അവരുടെ കയ്യിലുണ്ടാകുമല്ലോ. ഇതിങ്ങനെ ഇല്ല ഇല്ല എന്ന് പറയുന്നത് എപ്പോഴും കല്യാണിക്കൊരു ശീലമായോ എന്നിങ്ങനെ ശ്രുതിയെ നോക്കി ഇങ്ങനെ പറയാ. ജേ, ഞാനേ കാത്തിരിക്കും, പൈസയും കൊണ്ട് വന്നേക്കണം. നാളെ ഏതായാലും ഞാൻ ബ്യൂട്ടി പാർലറിലേക്ക് വരാം. ആ സമയത്ത് എൻ്റെ കയ്യിലേക്ക് 1 ലക്ഷം രൂപ തന്നാൽ മതിയെന്നേ. ഞാൻ ഒരു പ്രശ്നവും ഉണ്ടാക്കില്ല, എല്ലാ സത്യങ്ങളും ഞാൻ മൂടി മറച്ചു വെച്ചോളാം. ശരി, എങ്കിൽ പിന്നെ പോട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഇയാൾ അവിടുന്ന് പോവാ. ഇയാൾ പോയി കഴിഞ്ഞപ്പോഴേക്കും ഈ കൂട്ടുകാരിയാണെങ്കിൽ, നീ എന്തിനാ ശ്രുതി ഇയാൾ പറയുന്ന കാര്യങ്ങളെല്ലാം കേട്ട് നിൽക്കുന്നത്? ദേ അയാൾ പറയുന്നത് കേട്ടില്ലേ, എൻ്റെ കുടുംബജീവിതം തകർക്കും. അങ്ങനെ എനിക്ക് കിട്ടിയ സൗഭാഗ്യം തട്ടിത്തെറിപ്പിക്കാനായിട്ട് ഞാൻ ഉദ്ദേശിച്ചിട്ടില്ലടി. അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഈ പൈസ ഒപ്പിച്ചു കൊടുക്കണം. ഞാൻ ശ്രുതിയോട് ചോദിക്കും പൈസ. ശ്രുതിയോട് പൈസ ചോദിക്കുമെന്ന്? ആ, ഞാൻ എൻ്റെ ഭർത്താവിനെ സ്നേഹം കൊണ്ട് വലച്ചു നിർത്തും. അപ്പൊ പിന്നെ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും എൻ്റെ പാസ്റ്റ് അറിഞ്ഞാലും ഒരുപക്ഷെ ശ്രുതിക്ക് എന്നെ വിട്ടു പോകാനായിട്ട് കഴിയില്ല. അതേപോലെ ഞാൻ ശ്രുതിയെ സ്നേഹിക്കും, സ്നേഹിച്ച് എൻ്റെ കൈക്കുമ്പിളിലാക്കും എന്നിങ്ങനെ ശ്രുതി പറയുക. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഇവർക്കാണെങ്കിൽ ആകെ ടെൻഷൻ. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ശ്രുതിയാണ്. അപ്പൊ ശ്രുതി ആണെങ്കിൽ ഫോണിൽ എന്തോ ബിസിനസ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ 1 ലക്ഷം രൂപ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 5 വർഷം കഴിയുമ്പോൾ 2 ലക്ഷം രൂപയായിട്ട് തിരിച്ചു കിട്ടും. 2 ലക്ഷം രൂപ എക്സ്ട്രാ. അപ്പോ 3 ലക്ഷം കിട്ടും അല്ലേ? ആഹാ, കൊള്ളാലോ, അത് നല്ലൊരു ഐഡിയ ആണല്ലോ. അപ്പൊ ദേ വരുന്നു ശ്രുതി. അപ്പൊ ശ്രുതിയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും, ആ ശ്രുതി, ശ്രുതി വന്നോ? അതേ, ഞാനൊരു ബിസിനസിന്റെ ട്രിക്ക് കണ്ടുപിടിച്ചിട്ടുണ്ട്. ദേ അതേപോലെ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്താലോ, ഓരോ വർഷം കഴിയും തോറും നമുക്ക് ഇരട്ടി ഇരട്ടി പൈസകൾ കിട്ടുമെന്നേ. നമുക്ക് കിട്ടിയ പൈസ മുഴുവനും അതിൽ ഇൻവെസ്റ്റ് ചെയ്താലോ എന്ന് ചോദിക്കാണ് ശ്രുതി. ശ്രുതിക്ക് എന്താ വട്ടാണോ? ഈ കിട്ടിയ പൈസ എന്തിനാണ് ഇങ്ങനെ കിടന്ന് കളയുന്നത്? അയ്യോ കളയല്ല, ഞാനൊരു ബിസിനസിന്റെ കാര്യം പറഞ്ഞല്ലേ. ബിസിനസ് ഇങ്ങനെയൊക്കെ കൊണ്ടേ പൈസ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ പറ്റിച്ചാൽ എന്ത് ചെയ്യും? ലാസ്റ്റ് അവരത് തിരിച്ചു തന്നില്ലെങ്കിൽ എന്ത് ചെയ്യും? ആ, അത് ശരിയാണല്ലേ, ഞാൻ ആ കാര്യമൊന്നും ആലോചിച്ചില്ല. എങ്കിൽ പിന്നെ നമുക്ക് പൈസ പലിശക്ക് കൊടുത്താലോ? പലിശ നന്നായിട്ട് കിട്ടുമല്ലോ. അങ്ങനെ എല്ലാവർക്കും പലിശ കൊടുക്കാം, നടന്ന് നടന്ന് നമ്മ പലിശ മേടിക്കാം എന്നിങ്ങനെ സംസാരിക്കാം. ആഹാ കൊള്ളാം. പലിശക്ക് കൊടുത്തിട്ട് ലാസ്റ്റ് അവര് പറയാണ് ഇവര് നമുക്ക് പണം തന്നില്ല, അതുകൊണ്ട് പലിശയൊന്നും കൊടുക്കാനും പറ്റില്ല, മുതലും കൊടുക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞിട്ട് ആ പൈസ കൊണ്ട് മുങ്ങി എന്ത് ചെയ്യും? ഷോ, പിന്നെ എന്താ ചെയ്യണ ശ്രുതി? എന്ത് ചെയ്യും? വലിയൊരു കാര്യം തന്നെ ചെയ്യണ്ടേ. അപ്പോഴേക്കും നമ്മുടെ ശ്രുതിയുടെ മനസ്സിൽ കുരുട്ടുബുദ്ധികൾ ഇങ്ങനെ കൂടി കൂടി വരികയാണ്. ആ ശ്രുതി ആ പറഞ്ഞതിലും കാര്യമുണ്ട്. പൈസ പലിശക്ക് കൊടുക്കണ കാര്യം ആണല്ലേ? അപ്പൊ ഞാൻ പറഞ്ഞത് ഐഡിയ തന്നെയല്ലേ? ആ എങ്കിലേ ഞാൻ തന്നെ ആവാ ഫസ്റ്റ് കസ്റ്റമർ. അതുകൊണ്ട് ശ്രുതി എനിക്കൊരു 1 ലക്ഷം രൂപ താ. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും 1 ലക്ഷം രൂപയോ? അതെന്തിനാ നിനക്ക് ഞാൻ 1 ലക്ഷം രൂപ തരുന്നത്? അപ്പൊ നമ്മുടെ അത് പിന്നെ ശ്രുതി എനിക്ക് 1 ലക്ഷം രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ല ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ, എൻ്റെ പൈസ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നിന്റെയും പൈസയാണല്ലോ ശ്രുതി. പക്ഷേ അത് എന്തിനാ എന്നാ ഞാൻ ചോദിച്ചത്. അല്ല ശ്രുതി ഇപ്പൊ പലിശയുടെ കാര്യം പറഞ്ഞല്ലോ, ശ്രുതി എനിക്ക് 1 ലക്ഷം രൂപ എൻ്റെ അക്കൗണ്ടിലേക്ക് ഇട്ട് തന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉടനടി പലിശ വരും. ആണോ? ഉടനടി പലിശ വരുമോ? അതൊരു നല്ല ഐഡിയ ആണല്ലോ. ആ ഞാൻ കാണിച്ചു തരട്ടെ എങ്ങനെയാണെന്ന് എന്നും പറഞ്ഞ ശ്രുതിയാണെങ്കിൽ ആ ഫോൺ എടുത്തിട്ട് ഒരു 2000 രൂപ ശ്രുതിയുടെ അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നോക്കി നോക്കി കയറി നോക്കി, ആ ക്രെഡിറ്റ് ആയി. ആ ഇത് നല്ലൊരു വലിയൊരു ഐഡിയ ആണല്ലോ. കണ്ടോ, ശ്രുതി എനിക്ക് 1 ലക്ഷം രൂപ തരുന്നതിന് മുമ്പ് തന്നെ അഡ്വാൻസ് ആയിട്ട് ഞാൻ 2000 രൂപ പലിശ ഇട്ട് തന്നില്ലേ, ഈ 2000 രൂപ ലാഭം കിട്ടിയില്ലേ? അത് പറഞ്ഞ ശരിയാണല്ലോ ശ്രുതി, എനിക്ക് ഭയങ്കര സന്തോഷം തോന്നുന്നു. ആ അപ്പൊ പിന്നെ ശ്രുതിയും എനിക്ക് 1 ലക്ഷം രൂപ പെട്ടെന്ന് ഇട്ടതാ, അങ്ങനെയല്ലേ വേണ്ടത്? ആ അത് ഞാൻ ഇപ്പൊ തന്നെ ഇട്ട് തരാം എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതിയാണെങ്കിൽ ആ 1 ലക്ഷം രൂപ ഇട്ട് കൊടുക്കുകയും ചെയ്യാണ്. ആ ഇപ്പൊ എങ്ങനെയുണ്ട്? ആ കൊള്ളാം. എങ്കിൽ പിന്നെ നമുക്ക് എല്ലാവരെയും ഈ അഡ്വാൻസ് ആയിട്ട് പലിശ തരുന്ന കുറെ പേരെ കണ്ടുപിടിക്കാം, എന്നിട്ട് അവർക്കൊക്കെ നമുക്ക് പൈസ കൊടുത്താലോ? ഏയ് അതൊന്നും വേണ്ട. അതെന്താ അതൊന്നും വേണ്ടാത്തത്? ചിലപ്പോ എന്നെ പോലെ ആയിരിക്കില്ലല്ലോ മറ്റുള്ളവരും, ചിലപ്പോ നമ്മുടെ പൈസയും കൊണ്ട് മുങ്ങിയാലോ. അതുകൊണ്ട് അത് വേണ്ട. നമുക്ക് ഇപ്പൊ ഞാൻ ബാങ്കിൽ കൊടുക്കുന്ന പൈസ ശ്രുതിക്ക് തരാം, അതായിരിക്കും നല്ലത്. ആ എങ്കിൽ പിന്നെ അങ്ങനെ തന്നെ ആയിക്കോട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ കാര്യങ്ങളെല്ലാം അവിടെ സംസാരിക്കുകയാണ്. പക്ഷേ ശ്രുതിക്ക് അപ്പം തന്നെ മനസ്സിലായി ഇവനൊരു മന്ദബുദ്ധിയാണെന്ന്. അപ്പോൾ ശ്രുതിയാണെങ്കിൽ, ഓ എൻ്റെ ശ്രുതി നിന്നെ സമ്മതിച്ചു, ഓ നിനക്ക് ഇത്രയും ബുദ്ധിയുണ്ടല്ലേ, നിന്നെ പോലൊരു ഭാര്യയെ കിട്ടിയത് എൻ്റെ ഭാഗ്യമാണ് ശ്രുതി എന്നും പറഞ്ഞ് ശ്രുതിയെ ഇങ്ങനെ ചേർത്ത് പിടിച്ച് ഇങ്ങനെ കെട്ടിപ്പിടിക്കുകയാണ്. ശ്രുതിയാണെങ്കിൽ ഒരു കള്ളച്ചിരിയോടും കള്ളക്കണ്ണോടും കൂടി തന്നെ നമ്മുടെ ശ്രുതിയെ നോക്കുകയും ചെയ്യാണ്. പിന്നീട് കാണിക്കുന്നത് സച്ചിയാണ്. അപ്പൊ സച്ചിയും സച്ചിയുടെ കൂട്ടുകാരും ചേർന്നൊരു റെസ്റ്റോറൻറ്റിൽ ഇങ്ങനെ ജ്യൂസ് കുടിച്ചുകൊണ്ടിരിക്കുക. ജ്യൂസ് കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഓരോ കാര്യങ്ങളും സംസാരിക്കുകയാണ്. ആ എടാ എന്നാലും ആ ഇതിങ്ങനെയൊക്കെ സംഭവിച്ചല്ലോ, എന്ത് ചെയ്യാനാണ്? അവർക്ക് എന്നാലും ആ പൈസ എങ്ങനെ കിട്ടിയെന്ന് ആലോചിച്ചിട്ട് ഒരെത്തും പിടിയും കിട്ടുന്നില്ലടാ. എടാ എങ്ങനെയെങ്കിലും കിട്ടട്ടെ. ഇപ്പൊ രേവതി പറഞ്ഞതുപോലെ തന്നെ അവരുടെ പൈസ അവർക്ക് എങ്ങനെ വേണമെങ്കിലും ആയിക്കോട്ടെ, പക്ഷെ നീ അതിൽ കയറി ഇടപെടേണ്ട ആവശ്യമില്ല സച്ചി. നീ അതിൽ കയറി ആവശ്യമില്ലാതെ ഇടപെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ നിനക്കായിരിക്കും അത് വലിയ പ്രശ്നം ഉണ്ടാകാനായിട്ട് പോകുന്നത്. അതുകൊണ്ട് അത് വേണ്ട സച്ചി എന്നൊക്കെ ഇങ്ങനെ പറയുക. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് തൊട്ടടുത്തിരുന്ന ഒരു ജ്യോത്സ്യൻ, ഒരു കൈനോട്ടക്കാരൻ വന്ന് സച്ചിയുടെ മുന്നിൽ അതേ രാജാവിനെ പോലെയാണ് എന്ന് പറയാം. ഇത് കേട്ടപ്പോഴേ രാജാവിനെ പോലെയോ? അതെ അതെ, രാജാവിനെ പോലെയാണ്. നിങ്ങൾ ചില പ്രശ്നങ്ങൾക്കെല്ലാം വഴിയൊരുക്കി വെച്ചിരിക്കുകയാണല്ലേ? ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും എൻ്റെ ചേട്ടാ, എൻ്റെ തിരുമേനി, ഇനി ഞങ്ങൾക്കൊന്നും കേൾക്കണ്ട, പൈസ വേണം, പൈസ തരാമെന്ന് പറഞ്ഞുകൊണ്ട് പൈസ എടുത്ത് കയ്യിലോട്ട് കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും വേണ്ട വേണ്ട, എനിക്ക് പൈസ ഒന്നും വേണ്ട, പക്ഷെ നിങ്ങളുടെ കൈയൊന്ന് നീട്ടേ, നിങ്ങളുടെ കൈരേഖ നോക്കി ഞാൻ ചില കാര്യങ്ങളൊക്കെ നിങ്ങളോട് തുറന്നു പറയാം, സത്യസന്ധമായ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറയാനായിട്ട് പോകുന്നത്. അയ്യോ എൻ്റെ പൊന്നു ചേട്ടാ വേണ്ട, അല്ലെങ്കിലും ഞാനെന്തിനാ ഇതൊക്കെ നോക്കുന്നത്, അല്ലെങ്കിലേ കഷ്ടകാലമാണ് ചേട്ടാ എന്നൊക്കെ ഇനി സംസാരിക്കുക. അപ്പോൾ കൂട്ടുകാരാണെങ്കിൽ എടാ കൈയൊന്ന് കാണിച്ചു കൊടുക്കടാ, ഞങ്ങൾക്കിതിലൊക്കെ വിശ്വാസമാണ്, നീ കൈ കാണിച്ചു കൊടുത്തേ. അങ്ങനെ കൈ കാണിച്ചു കൊടുക്കുക. കൈ കാണിച്ചു കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും അതെ, നിങ്ങൾക്ക് പ്രശ്നത്തിൻ്റെ മേലിൽ പ്രശ്നം വന്നുകൊണ്ടിരിക്കുകയാണല്ലേ, പക്ഷേ നിങ്ങളെ തേടി ലക്ഷ്മി എത്തും, നിങ്ങളുടെ കൈ നിറയെ പണം ഉണ്ടാകും, നിങ്ങൾ രാജാവിനെ പോലെ വാഴും. പക്ഷേ അതിനു മുമ്പ് പ്രശ്നങ്ങളില്ലാതിരിക്കാൻ നിങ്ങളുടെ നാവിനെയാണ് നിങ്ങൾ സൂക്ഷിക്കേണ്ടത്. നിങ്ങളുടെ നാവ് കാരണമാണ് നിങ്ങൾക്ക് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്ക് സച്ചി ഒന്നാകെ ഒന്ന് സ്തംഭിച്ച് നിൽക്കുകയാണ്. പിന്നെ നിങ്ങളുടെ കൂടെ ചേർന്നിരിക്കുന്ന ആ പെണ്ണില്ലേ, നിങ്ങളുടെ ഭാര്യ നിങ്ങൾക്ക് രാജയോഗം കൊണ്ടുവന്നു തരും. ലക്ഷ്മിയെ പോലെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്ന ഒരു പെണ്ണാണ് നിങ്ങളുടെ ഭാര്യ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്ക് എൻ്റെ ദൈവമേ, ഇതവള് കേൾക്കണ്ട. കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ നിലത്തൊന്നും നിൽക്കില്ല, അവൾ പൊങ്ങി അങ്ങോട്ട് പറന്നങ്ങോട്ട് പൊയ്ക്കോളും എന്നൊക്കെ ഇങ്ങനെ പറയാം. ഇങ്ങനെ പറഞ്ഞപ്പോഴേക്കും അതെ, ഇനിയിപ്പോ കുറച്ച് ദിവസത്തേക്ക് നിങ്ങൾക്ക് കഷ്ടകാലം വരാനായിട്ട് പോവാണ്. ശത്രുക്കള് നിങ്ങളുടെ ചുറ്റുമുണ്ട്, അതുകൊണ്ട് സൂക്ഷിക്കണം. പല പ്രശ്നങ്ങളിലേക്കും നിങ്ങൾ തല വെച്ച് കൊടുക്കേണ്ടി വരും. അത് നിങ്ങളെ ശത്രുക്കൾ വീഴ്ത്തുന്നതാണ്. അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടും വേണം നിങ്ങൾ ഓരോ പ്രവർത്തികളും ചെയ്യാനായിട്ട്. എൻ്റെ പൊന്നു ചേട്ടാ നിർത്തിക്കോ, പ്രശ്നങ്ങളില്ലാത്ത ദിവസങ്ങളില്ല എനിക്ക്. എൻ്റെ ചുറ്റിനും ഒരുപാട് ശത്രുക്കളുണ്ട് താനും. അതുകൊണ്ട് ഇനി ചേട്ടൻ സംസാരിക്കണ്ട. എന്നാ ഇത്രയൊക്കെ പറഞ്ഞത് തന്നെ വളരെ വളരെ ഉപകാരം എന്നും പറഞ്ഞുകൊണ്ട് ഈ പൈസ ഈ സച്ചിയാണെങ്കിൽ ആ പൈസ എടുത്ത് കൊടുക്കുകയാണ്. ഉപകാരമുണ്ട് കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് ആ ഒരു കൈനോട്ടക്കാരൻ അടുത്തിരുന്ന ടേബിളിൻ്റെ മുന്നിലേക്ക് അങ്ങോട്ട് പോവുക. പോയി കഴിഞ്ഞപ്പോഴേക്കും അതേ രാജാവിൻ്റെ ലുക്കാണല്ലോ എന്നും പറഞ്ഞുകൊണ്ടാണ് ചെല്ലുന്നത്. അപ്പൊ സച്ചിയാണെങ്കിൽ കണ്ടോടാ, കണ്ടോ ഇവിടെ പറഞ്ഞിട്ട് പോയാലെന്താ, എടാ ഇതാ പറഞ്ഞത് ഇവരൊന്നും അങ്ങനെ വിശ്വസിക്കാൻ പാടില്ലെന്ന്. നമുക്കെപ്പോഴും ഇപ്പോൾ കഷ്ടകാലം തന്നെയാണല്ലോ. എടാ നോക്കിക്കണ്ടേ, എനിക്കിന്ന് ഒരോട്ടം പോലും വന്നിട്ടുണ്ടോ? എനിക്ക് കഷ്ടകാലമാണ്. അതുകൊണ്ടാണല്ലോ നമ്മൾ റെസ്റ്റോറൻറ്റിൽ വന്ന് ഇങ്ങനെ ജ്യൂസ് കുടിക്കേണ്ടി വന്നത്. എടാ അങ്ങനെയല്ലടാ, ഇവരൊക്കെ ചില കാര്യങ്ങളൊക്കെ പറയുമ്പോൾ തച്ചട്ടാകും, അങ്ങനെ തള്ളിക്കളയാനൊന്നും പറ്റില്ല. ഇവർ പറയുന്ന കാര്യങ്ങളൊക്കെ ഫലിച്ചിട്ടുമുണ്ട്. ആ അതേടാ, ആ ഇനി അതിനെക്കുറിച്ചൊന്നും പറയണ്ട. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് സച്ചിയുടെ ഫോണിലേക്ക് ഒരു കോള് വരുന്നത്. അത് പാർട്ടിയിലെ ആ ഒരു സച്ചിയുടെ കൂട്ടുകാരനാണ്. ആ എന്താടാ വിളിച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും സച്ചി പാർട്ടി ഓഫീസ് വരെ വരുമോ, ഒരു ഓട്ടം പോകാനാണ്. ആ വന്നേക്കാലോ എന്ന് പറഞ്ഞുകൊണ്ട് ഫോണവിടെ കട്ടാക്കുകയാണ്. എടാ കണ്ടോ, ഒരു കഷ്ടകാലവും ഇല്ല, എനിക്കിപ്പോൾ ഒരു നല്ലൊരു അടിപൊളി ഓട്ടം വന്നിരിക്കുകയാണ്. അതുകൊണ്ട് കഷ്ടകാലമൊക്കെ തീർന്നു. നിങ്ങൾ ആ കൈനോട്ടക്കാരനോട് പറഞ്ഞേക്ക് എനിക്കൊരു കഷ്ടകാലം ഇല്ല എന്ന് കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് സച്ചി അവിടെ നിന്ന് എണീറ്റ് പോവുക. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ രേവതിയുടെ അനിയത്തി നേരെ അമ്മയുടെ പൂക്കടയിലേക്ക് വരികയാണ്. അപ്പം അമ്മയ്ക്കാണെങ്കിൽ ഭയങ്കര പനി. അമ്മ വാ കഞ്ഞി കുടിക്ക്. വേണ്ട മോളെ, എനിക്ക് കഞ്ഞിയൊന്നും വേണ്ട, പറ്റില്ല പറ്റില്ല, അമ്മയ്ക്കേ തീരെ സുഖമില്ല, പനി വിട്ടിട്ടുമില്ല, അതുകൊണ്ട് കുറച്ച് കഞ്ഞി കുടിച്ചിട്ട് ഇതൊക്കെ ചെയ്താൽ മതി. വേണ്ടടി, എനിക്കിപ്പോൾ വിശക്കണമെന്നില്ലെന്നേ. അപ്പം ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ രേവതി വരികയാണ്. രേവതിയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആഹാ ചേച്ചി എന്നും പറഞ്ഞുകൊണ്ട് അമ്മയ്ക്ക് എങ്ങനെയുണ്ട് അമ്മ ഇപ്പം പനി? കുഴപ്പമൊന്നുമില്ല, കുറവുണ്ട് മോളെ. കുറവുണ്ടെന്നോ? എൻ്റെ ദൈവമേ, നന്നായിട്ട് പനിക്കുന്നുണ്ടല്ലോ. രേവതി തൊട്ട് നോക്കി കഴിഞ്ഞപ്പോഴേക്കും നന്നായിട്ട് പനിക്കുന്നുണ്ട്. ദേ ഇങ്ങോട്ട് എണീറ്റുണ്ടേ, ഡോക്ടറെ അടുത്ത് പോകാം. വേണ്ടെന്നേ ചേച്ചി, ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയതാണ് അമ്മയെ. ആണോ? റെസ്റ്റ് എടുക്കാൻ പറഞ്ഞിട്ട് റെസ്റ്റ് എടുക്കാതെ വീട്ടിൽ ഇവിടേക്ക് തിരിച്ചു വന്നതാണ്. മോളെ കുറേ ഓർഡർ ഉണ്ട് മോളെ, ഒരു കല്യാണ വർക്കാണ്. എങ്കിൽ പിന്നെ എന്നോട് പറഞ്ഞാൽ പോരായിരുന്നില്ല അമ്മേ, ഇതൊക്കെ ഞാൻ ചെയ്തു തരൂലേ? അമ്മ എന്തിനാണ് സുഖമില്ലാതെ ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടുന്നത്? മോളെ നിനക്കതൊരു ബുദ്ധിമുട്ടാവില്ലേ? എന്ത് ബുദ്ധിമുട്ട്? എനിക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. അമ്മ എണീറ്റ് വന്നേ, ഞാൻ കഞ്ഞി കോരി തരാം എന്ന് പറഞ്ഞുകൊണ്ട് രേവതി കഞ്ഞി കോരി കൊടുക്കുകയാണ്. എന്തിനാ അമ്മ ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടുന്നത്? അതിൻ്റെയൊക്കെ വല്ല ആവശ്യമുണ്ട് അമ്മേ? അമ്മക്കിങ്ങനെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് ആരാണ് അമ്മ ഉള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് രേവതി ഒരു സെന്റിമെന്റ്സ് ഇങ്ങനെ ഇറക്കുക. അപ്പോഴാണ് നമ്മുടെ ശരത്ത് അങ്ങോട്ട് വരുന്നത്. അപ്പൊ ശരത്ത് ആന്റണിയുടെ ആ ഒരു ബൈക്കിൽ കയറിയാ വരുന്നത്. ആന്റണിയേട്ടാ, ഞാൻ അമ്മയ്ക്ക് കുറച്ച് പൈസ കൊടുത്തിട്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് ഇറങ്ങാൻ പോകുന്ന സമയത്ത് രേവതിയെ കാണുന്നു. അപ്പോൾ രേവതിയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആന്റണിയേട്ടാ ചേച്ചിയുണ്ട്, ആന്റണിയുടെ സ്ഥലം വിട്ടോ. ഇവരെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും രേവതിക്ക് സഹിച്ചില്ല. രേവതി നേരെ അങ്ങോട്ട് കയറി ചെന്നിട്ട്, എടാ നിന്നോട് പറഞ്ഞിട്ടില്ലടാ ഇവൻ്റെ കൂടെ നീ നടക്കരുതെന്ന്, നീ എന്തിനാടാ ഈ തെമ്മാടിയൊപ്പം നടക്കുന്നത്? നിന്റെ ജീവിതം തകർന്നു പോകുമെന്ന് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടില്ലേ ചേച്ചി? ചേച്ചി എന്തൊക്കെയാ പറയുന്നത്, നീ മിണ്ടിപ്പോകരുത്, നിന്നോട് പറഞ്ഞ നീ കേക്കില്ലല്ലേ? അപ്പോ രേവതിയുടെ അമ്മയും പറയണം, നീ കോളേജിലേക്ക് പോകുന്നെന്നും പറഞ്ഞല്ലേടാ ഇറങ്ങിയത്, എന്നിട്ട് ഇവൻ്റെ ഒപ്പം നീ ചുറ്റിക്കറങ്ങി നടക്കുകയാണോ? നിന്റെ ഭാവി എന്താകും? ഇപ്പൊ രേവതി വിടുന്ന മട്ടില്ല, ഈ കുടിയൻ്റെ ഒപ്പം നീ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി നടന്നു കഴിഞ്ഞാൽ നിനക്ക് വലിയൊരു ആപത്തായിരിക്കും സംഭവിക്കാനായിട്ട് പോകുന്നത്. ഇത് കേട്ട ആന്റണി ആണെങ്കിൽ, ദേ ഞാൻ ഇവനൊരാപത്ത് ഉണ്ടാക്കി വെക്കില്ല, ഇവനെ എൻ്റെ ഫ്രണ്ടാണ്. നിർത്തടാ, നിന്റെ ഫ്രണ്ടോ? നിനക്ക് എന്തോരം പ്രായമുണ്ടാ, എങ്ങനെയാടാ ഇവൻ നിന്റെ ഫ്രണ്ടാവുന്നത്? മൂത്ത് നരച്ചവൻ നടക്കുക, എന്നിട്ട് ഫ്രണ്ടാണ് പോലും ഫ്രണ്ട്. ദേ മേലാൽ എൻ്റെ അനിയനെ കൊണ്ട് നീ ചീത്താക്കാൻ നിൽക്കരുത്, നീ ഒരു കുടിയനല്ലേടാ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാം. ഇത് കേട്ടപ്പോഴേക്കും ഞാനൊന്നുമല്ല കുടിയൻ, നിങ്ങളുടെ ഭർത്താവാ കുടിയൻ. ദേ എൻ്റെ ഭർത്താവിനെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഭർത്താവേ തനി തങ്കോടാ തങ്കം. ദേ അതുകൊണ്ട് എൻ്റെ ഭർത്താവിനെ കുറിച്ച് പറയാൻ ഒരു യോഗ്യതയില്ല. നീയാ ഇവനെ കൊണ്ടുപോയി ചീത്തയാക്കുന്നത്.
എടാ ശരത്തെ, ഇനി മേലാൽ ഇവന്റെ കൂടെ നടന്നു പോകരുത്, എനിക്ക് കാലി സഹിക്കാനായിട്ട് പറ്റുന്നില്ല. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ഞാൻ പറഞ്ഞല്ലോ ചേച്ചി എന്തിനാ എന്നോട് വെറുതെ ചൂടാവുന്നത്? ചേച്ചി, ഞാൻ ഇവനെ കൊണ്ടുപോയൊന്നും ചീത്താക്കുന്നില്ല. ഇവൻ എന്തെങ്കിലും ഒരു ആപത്ത് വന്നു കഴിഞ്ഞാൽ ഞാൻ അതിൽ നിന്നെല്ലാം അവനെ രക്ഷിക്കാറുണ്ട്. പക്ഷേ നിങ്ങളുടെ ഭർത്താവ് എന്താ ചെയ്തത്? ഇവന്റെ കൈ തല്ലി ഒടിച്ചില്ലേ? അപ്പൊ പിന്നെ ആ നിങ്ങളുടെ ഭർത്താവ് തന്നെയാണ് കുടിയൻ, അല്ലാതെ ഞാനല്ല കുടിയൻ എന്നിങ്ങനെ പറയുമ്പോൾ രേവതി കാലി പൂണ്ട് നിൽക്കുകയാണ്. ഇനിയിപ്പോ നാളെ എന്തായിരിക്കും സംഭവിക്കാനായിട്ട് പോകുന്നത് എന്നൊക്കെ അറിയാനായിട്ട് നാളത്തെ എപ്പിസോഡ് എല്ലാവരും മറക്കാതെ കാണണമെന്ന് പറയണം. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, bye.